ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് അവരുടെ സ്വന്തം ഇഷ്ടമുള്ള രാഷ്ട്രീയം കാണും നിങ്ങൾ ആ രാഷ്ട്രീയത്തെ വഞ്ചിക്കണം എന്ന് ഞാൻ പറയത്തില്ല ഞാൻ തൃശൂർ പറഞ്ഞത് തന്നെയാണ് പക്ഷെ രാഷ്ട്രീയം അല്ല രാഷ്ട്രം രാഷ്ട്രം ഒട്ടുമേ അല്ല രാഷ്ട്രീയം രാഷ്ട്രീയം ഇസ് ഓൺലിസ്റ്റ് യുധമാക്കിയവനെ നമ്മൾ നമ്മുടെ ഈ മുദ്ര കൊണ്ട് വക വരുത്താം അതാണ് പൗരന്റെ ഉത്തരവാദിത്വം ഈ ട്രൈബൽ അത് ഇതൊന്നും നോക്കണം മീഡിയയിൽ മുപ്പത്തിയേഴായിരത്തി ചിൽവാനം കോടി ശരിക്കും അത് മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയാണ് ട്രൈബലിന് വേണ്ടി നീക്കി വെച്ച പണം എവിടെയാണോ എന്ന് കാണിച്ചു തരാമോ എന്ന് ഞാൻ കമ്മിറ്റിയിൽ ഇരുന്ന് അർജുൻ മുണ്ടാജി കാബിനിസ്റ്ററ ചെയ്യുന്ന മീറ്റിങ്ങിലാണ് ഞാൻ ഉദ്യോഗസ്ഥരോട് ചോദിച്ചത് യു സെറ്റ് ഷോ മി ഐ നീഡ് ടു സി തേർട്ടി എയ്റ്റ് ഹൺഡ്രഡ് ക്രോസ് എന്നെ കാട്ടി തരൂ and all this data presented by different departments, health, social welfare, education, facilitation, infrastructure development, all these data presented by these officers are fraud. I but that പിന്നെ എന്താ പറയണ്ടേ അത് പറഞ്ഞ ഞാൻ ആ സിനിമ ഡയലോഗ് പറയേണ്ടി വരും ഇല്ലാട്ടുകയാണ് അല്ലേ അത് പറഞ്ഞ പലർക്കും പറയല്ല അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ട് അത് തന്നെ നോക്കിക്കോണം പിറ്റേ ദിവസം ഞാൻ നോക്കുമ്പം പത്രങ്ങളുടെ എല്ലാം ബോക്സ് ന്യൂസ് ആയിട്ട് ഒരു പോസ്റ്റർ ഒക്കെ ഇട്ടിട്ടിരിക്കുകയാണ് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം കോടി ഈ മുപ്പത്തി എണ്ണായിരം മുപ്പത്തി ഏഴായിരത്തി ചില്ല ഞാൻ പറഞ്ഞത് ആ മുപ്പത്തി ഏഴായിരം കോടി എന്നുള്ളതിന് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം കോടി എന്നാണ് ഡിജിറ്റ്സ് അറു ഇവർക്ക് എന്തിനാണോന്നറിയാ അവർക്ക് ഡിജിറ്റ്സ് അറിയാം പക്ഷെ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം കോടി എന്ന് സുരേഷ് ഗോപി പറഞ്ഞു ഇതല്ലേ ഫ്രോഡ് എന്ന് വരുത്തി തീർക്കാനുള്ള ആയുധവൽക്കരണമാണ് നടത്തിയത് പക്ഷെ എന്റെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയിലെ വെർബാറ്റം എടുത്തു നോക്കിയാൽ ഇപ്പോഴാണ് ഏറ്റവും വലിയ അതിശയം ഞാൻ രണ്ടായിരത്തി പതിനാറിൽ എം പി ആയ ആ കാലം തൊട്ട് കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട് എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട എനിക്ക് ട്രൈബല് തരൂ അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണ് ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല എൻ്റെ ആഗ്രഹമാണ് എൻ്റെ സ്വപ്നമാണ് ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കും ഈ പരിവർത്തനം ഉണ്ടാകുമെന്നും നമ്മുടെ ധിപത്യ സംവിധാനം ജാതി വശാൽ അങ്ങനെ നമ്മൾ ബ്രാക്കറ്റൈസ് ചെയ്തിട്ടുള്ള ഉന്നത കുലജാതർ ഒരു ബ്രാഹ്മണ് ഒരു നായിഴുവോ അവർ നോക്കട്ടെ ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ വലിയ വ്യത്യാസം ഉണ്ടാവും ഇത് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയോട് പക്ഷെ ഇതൊക്കെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട് അപ്പോ ട്രൈബലിന്റെ തുകയെടുത്ത് വകമാറ്റിയതുപോലെ അല്ലാതെ ഇത്രയും കോർപ്പസ് ഉണ്ട് നീക്കിവെപ്പുണ്ട് എന്ന് മനസ്സിലാക്കി കേരളത്തിന് എന്ത് വേണോന്ന് പറഞ്ഞ് ചുമ്മാ ഈ എന്താണ് പുലമ്പല് നടത്തിയ പോരാ കേരളത്തിന് സാസ്കിയുടെ കീഴിൽ എന്റെ പതിപ്പിന് താഴെയാണ് സാസ്കി പ്രോജക്ട്സായിട്ട് രണ്ട് പ്രോജക്ടിന് സാധ്യതയുണ്ടായി ഒന്ന് സർക്കാരിനെയും വടകരയില് കൊടുത്തു നല്ല പ്രോജക്റ്റ് രണ്ടാമത് വന്ന പ്രോജക്റ്റ് ഒട്ടും ഫീസിബിൾ ആയിരുന്നില്ല ഒരു മന്ത്രി എന്ന നിലയ്ക്ക് ഇല്ല രണ്ടാമത്തത് ഇല്ല എന്ന് പറഞ്ഞ് ക്യാൻസൽ ചെയ്തിട്ട് യോഗ്യതയുള്ളവർക്ക് കൊടുക്കുക അത് വേറെ സംസ്ഥാനമായാലും അതേ പറ്റൂ ഒരു കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത് ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളെയും യൂണിയൻ ടെറിട്ടറീസിനെയും കാക്കൻ്റെ ആളാണ് അല്ലെന്നല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പടയാളികളും പറയട്ടെ പ്രതിപക്ഷവും പറയട്ടെടുത്ത പക്ഷെ എന്താ ചെയ്തത് ആ പ്രോജക്റ്റ് ക്യാൻസൽ ചെയ്തിട്ട് കൊല്ലം എന്റെ ജന്മദേശമൊന്നുമല്ല ഞാൻ പഠിച്ചതും കുളഞ്ഞതും അവിടെയാണെന്ന് അതിനേക്കാൾ കൂടുതൽ കാലം ഞാൻ ജീവിച്ചത് തിരുവനന്തപുരത്താണ് കൊല്ലം അഷ്ടമുടിക്കായലിന്റെ അവസ്ഥ എനിക്ക് മനുവങ്കൾ എന്ന് പറയുന്ന സിനിമയിൽ ആ വെള്ളത്തിൽ ചാടുന്ന ഒരു സീനിൽ നിന്ന് അന്ന് മനസ്സിൽ കോറിയിട്ടതാണ് അതിന്റെ തിരുത്തലിനുള്ള അവസരം എന്ന് പറയുന്നത് ദിസ്ഇസ് കർമ്മ ഇതാണ് യോഗം എന്ന് പറയുന്നത് അവിടുത്തെ ഡൈവേഴ്സിറ്റിയെ പ്രൊട്ടക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രോജക്ടിന് എനിക്ക് പ്രപ്പോസ് ചെയ്യാൻ സാധിച്ചു സുമൻ ബില്ലാജി വഴി ആ പ്രോജക്റ്റാണ് ഇപ്പൊ കൊല്ലത്ത് ഏറ്റെടുത്തിരിക്കുന്നത് അപ്പൊ എന്ത് തരമാണ് രാജ്യസഭയിൽ അന്ന് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഉന്നയിച്ചതെന്നുള്ളത് വ്യക്തമല്ല ഇപ്പോഴും ട്യൂറിസത്തിന് ബഡ്ജറ്റിൽ റഫറൻസ് ഉണ്ട് കേരളത്തിന് ആവശ്യമുണ്ടോ ഞങ്ങൾ സോണൽ കോൺഫറൻസസ് നാലെണ്ണമാണ് നടത്തിയത് രാജ്യം മുഴുവൻ കവർ ചെയ്തു വരാതിരുന്ന സംസ്ഥാനങ്ങളുണ്ട് മന്ത്രിമാർ വന്ന സംസ്ഥാനങ്ങളുണ്ട് യഥാർത്ഥ വിലയിരുത്തൽ ഞങ്ങൾക്ക് നടത്താൻ വന്നില്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് സാധിച്ചു ഡൽഹി ഷുവർ വെരി ഹ്യൂജ് പോസിബിലിറ്റി വൻ ഇറ്റ് കംസ് ടു ജസ്റ്റ് ടൂറിസം ആൻഡ് കൾച്ചർ കൾച്ചറിന്റെ മന്ത്രി ഞാനല്ല എങ്കില്